ഓണക്കാലത്ത് യാത്രാ തിരക്ക് കണക്കിലെടുത്ത് കേരളത്തിലേക്ക് രണ്ട് സ്പെഷ്യൽ ട്രെയിനുകൾ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നു. കൊച്ചുവേളി ഹുബ്ലി, സെക്കന്ദരാബാദ് കൊല്ലം എന്നീ ട്രെയിനുകളാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. എ വി ജയശങ്കർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അതായത് ഓണക്കാലത്ത് മലയാളികൾ നാട്ടിലെത്താൻ വലിയ തോതിൽ പ്രയാസം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് രണ്ട് സ്പെഷ്യൽ ട്രെയിനുകൾ കൂടി റെയിൽവേ നിലവിൽ അനുവദിച്ചിരിക്കുന്നത്. കൊച്ചുവേളി ഹൂബ്ലി എക്സ്പ്രസ് സ്പെഷ്യലും സെക്കന്ദരാബാദ് കൊല്ലം ഫെസ്റ്റിവൽ സ്പെഷ്യൽ ട്രെയിനുകളാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ കൊച്ചുവേളി ഹൂബ്ലി എക്സ്പ്രസ് കർണാടകയിൽ നിന്നാണ് കേരളത്തിലെത്തുന്നത്. ഇത് കൂടുതൽ മലയാളികൾക്ക് പ്രയോജനപ്രദമാകും. ഒപ്പം തന്നെ ഈ കൊല്ലത്തേക്ക് എത്തുന്ന സെക്കന്ദരാബാദിൽ എത്തുന്ന ട്രെയിനിലും കൂടുതൽ പേർക്ക് കേരളത്തിലെത്താൻ സാധിക്കും. ഇതുവരെ റെയിൽവേ പന്ത്രണ്ട് സ്പെഷ്യൽ ട്രെയിനുകളാണ് ഈ ഫെസ്റ്റിവൽ സീസണുമായി ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് എത്തിക്കുന്നത്. ഈ ഹൂബ്ലി എക്സ്പ്രസ് പതിമൂന്നിന് കൊച്ചുവേളിയിലേക്ക് തിരിക്കും, പതിനാലിന് തിരിച്ചും ഒരു സർവീസ് ഉണ്ട്. മറ്റേ സെക്കന്ദരാബാദ് കൊല്ലം ഫെസ്റ്റിവൽ ട്രെയിൻ പതിമൂന്ന് പതിനഞ്ച് തീയതികളായി രണ്ട് സർവീസുകളാണ് നടത്തുന്നത്. എന്തായാലും യാത്രാക്ലേശം പരിഹരിച്ചുകൊണ്ട് ഓണം ഓണം ആഘോഷമാവുന്നതിന് മുമ്പ് കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കുമെന്നാണ് നിലവിൽ റെയിൽവേ പറയുന്നത്.
ശരി
അപ്പോഴും മിക്ക ട്രെയിനുകളിലും റിസർവേഷൻ ഏറെക്കുറെ പൂർണ്ണമായ അവസ്ഥയിലാണ്. യാത്രക്കാർ ഇപ്പോഴും.
ശരി ജയശങ്കർ, ഏതായാലും ഓണക്കാല തിരക്ക് കണക്കിലെടുത്താണ് കൊച്ചുവേളി ഹുബ്ബള്ളി ട്രെയിനും സെക്കന്ദരാബാദ് കൊല്ലം ഫെസ്റ്റിവൽ ട്രെയിനും കൂടി ഇപ്പോൾ വരുന്നത് എന്നാണ് എ വി ജയശങ്കർ അറിയിക്കുന്നത്.